ആദ്യത്തെ വ- വരവ് ബസ്സിൻ്റെ മുമ്പിൽ തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ നമ്മുടെ പൊതുവായിട്ടുള്ള അഭ്യർത്ഥനയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഈ ച- പിന്നെ ബസ്സിൻ്റെ മുമ്പിലേക്ക് ചാടുന്ന ആളുകൾക്ക് തന്നെ തോന്നി അത് ശരിയല്ല എന്ന് തോന്നി അവർ സൈഡിലേക്ക് മാറി. ആ സൈഡിലേക്ക് മാറിയതിനോട് ഇവർക്ക് യോജിപ്പുണ്ടായില്ല, അതാണ് പ്രശ്നം. സൈഡിലേക്ക് മാറിയതിനോട് യോജിപ്പില്ലാത്തത് കൊണ്ട് ഇവർ പിന്നെ നിർദ്ദേശം കൊടുത്തു, നിങ്ങൾ സൈഡിലേക്ക് എന്തിനാണ് മാറിയത്, ബസ്സിൻ്റെ മുമ്പിലേക്ക് ചാടണ്ടേ, ബസ്സിനെ തന്നെ ആക്രമിക്കണ്ടേ എന്ന തരത്തിലുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാവണം. ആ നിർദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഇത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് വെച്ച് പിന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഞാനൊരു കടലാസ് പോലും ചുരുട്ടി എറിയാൻ പാടില്ല എന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്, ഇപ്പം ഞാനത് മാറ്റി പറയാനാണ് ഇവിടെ വന്നതെന്നാണല്ലോ. ഇത് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ വന്നിട്ട് ഏഹ്, എറിയുകയും അടിക്കുകയും ഒക്കെ വേണമെന്നാണല്ലോ. അതെല്ലാം അടിക്കണം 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ. അപ്പോൾ അത് പരസ്യമായിട്ട് പറഞ്ഞത്, അതിന് മുന്നിൽ തന്നെ ഈ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാവും. അതാണ് ഏഹ്, ഈ പറയുന്ന ബസ്സിന് നേരെയുള്ള ആക്രമണത്തിലേക്ക് എത്തിച്ചത്. അത് നമ്മൾ കാണണം.